അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ 9-ാം വർഷത്തിലെ സംഭവ വികാസങ്ങളാണ് നാം പറഞ്ഞു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചിലത് നാം പറയുകയുണ്ടായി. ഹിജ്റ 9-ാം വർഷത്തെ ഇസ്ലാമിക ചരിത്രം ആമുൽ വുഫൂദ് എന്നാണ് വിളിക്കുന്നത്. സംഘങ്ങൾ നബി തിരുമാനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സംഗമിച്ച വർഷമെന്നാണ്. മക്ക വിജയത്തോടുകൂടെ അറേബ്യയുടെ മനസ്സ് മാറി, മട്ട് മാറി, വിശ്വാസം മാറി, മനസ്ഥിതി മാറി. നമ്മളതിനെ സംബന്ധിച്ച് വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഈ ജനങ്ങൾ, വിവിധ ഭാഗങ്ങളിലായി ജീവിക്കുന്ന ഗോത്രവർഗങ്ങൾ, അവര് നബിയെ കാണാൻ വേണ്ടി വരാറുണ്ടായിരുന്നത് കൂട്ടം കൂട്ടമായിട്ടായിരുന്നു. അപ്പോൾ കൂട്ടം കൂട്ടമായി വന്ന വർഷം എന്ന അർത്ഥത്തിലാണ് ആമുൽ വുഫൂദ് ഉണ്ടായത്. പല പ്രധാനപ്പെട്ട കബീലകളും പല പ്രധാനപ്പെട്ട കുടുംബങ്ങളും ഇത്തരത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വരികയും അവർക്ക് നബിയോട് പറയാനുള്ളതെല്ലാം നബിയോട് പറയുകയും അതേസമയം നബിക്ക് അവരോട് പറയാനുള്ളത് മുഴുവൻ അവർ കേൾക്കുകയും ഒക്കെ ചെയ്ത് ഇസ്ലാമിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നല്ല മുഅ്മിനീങ്ങളായി നല്ല മുസ്ലിമീങ്ങളായി മാറി നാടുകളിലേക്ക് തിരിച്ചു പോകുന്ന ഒരു രീതിയായിരുന്നു ആമുൽ വഫുദിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് വഫുദുകൾ ഉണ്ടായിട്ടുണ്ട്. അത് മുഴുവനായും പറയേണ്ട ആവശ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഹ്രസ്വമായി ചരിത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എങ്കിലും ചരിത്രം പ്രത്യേകം ഐച്ഛികമായി എടുത്ത് പഠിക്കുന്ന ആൾക്കാരതൊക്കെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. കാരണം അതിൽ ഒരുപാട് സാമൂഹ്യ പാഠങ്ങളുണ്ട് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് രാഷ്ട്രീയ പാഠങ്ങളുമുണ്ട്. മഹാനായ നബിയുടെ സമീപനം, അതുപോലെ തന്നെ ഈ ഒരു ട്രൈബൽ ജീവിത രീതിയോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണം അല്ലെങ്കിൽ സമീപനം, അവരുടെ ആചാരങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ആ അർത്ഥത്തിൽ പഠിക്കുന്ന ആൾക്കാർ അത് പഠിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. എന്തായിരുന്നാലും ഇതിൽ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾക്ക് ഇൻഷാ അള്ളാഹ് ചെറിയ തോതിൽ പിന്നീട് പറയാം. ഇപ്പോൾ നമുക്ക് ഹിജ്റ 9-ാം വർഷത്തിൽ ഹജ്ജിന്റെ കാലം എത്തിയിരിക്കുകയാണ്. എല്ലാ വർഷവും ഹജ്ജുണ്ട്. അത് ദുൽ ഹിജ്ജ മാസത്തിൽ തന്നെയാണ് നടക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഹജ്ജിന് ഒരു പ്രത്യേകതയുണ്ട്, ഉണ്ടാവേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, ഹിജ്റ 8-ാം വർഷത്തിൽ മക്ക വിജയം സാധ്യമായതോടുകൂടെ ഇനി മക്കയും മക്കയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്, നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഹജ്ജിന് ഒന്നുകിൽ നബി നേതൃത്വം നൽകണം, അല്ലെങ്കിൽ നബിയുടെ പ്രതിനിധി നേതൃത്വം നൽകണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വർഷം ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഹജ്ജിന്റെ ആ വർഷത്തെ അമീറായി നിശ്ചയിക്കുകയും നിയോഗിക്കുകയും ചെയ്യുകയുണ്ടായി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇസ്ലാമിലെത്തിയ മക്കയുടെ ആദ്യത്തെ ഹജ്ജിന് നേതൃത്വം നൽകിയത് എന്ന് കൂടി നമുക്ക് ഇതിൻ്റെ ഇടയിൽ മനസ്സിലാക്കാൻ കഴിയും. ഹിജ്റ 9-ാം വർഷത്തിലെ ഹജ്ജിന്. അങ്ങനെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയുടെ കൽപ്പന പ്രകാരം പോയി. അപ്പോഴേക്കും നമുക്കറിയാം ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. അതുകൊണ്ടൊരു നേതൃത്വം അനിവാര്യമാണ്. പിന്നെ പുതിയ മാറ്റം എന്തൊക്കെയാണ്, അതിൻ്റെ രീതി എങ്ങനെയൊക്കെയാണ്, അത് പറയണം. പറയേണ്ടത് ആദ്യം തന്നെയാണ്. അങ്ങനെ പറയാൻ ആളില്ലാത്തത് കൊണ്ട് അറേബ്യയിലെ ഹജ്ജിന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായി തീർന്നിട്ടുണ്ടായിരുന്നു. അതായത് നേതൃത്വം കൊടുക്കാൻ ആളില്ല, ആരും പറയാനില്ല, ആരും പറയുന്നതിനെ കേൾക്കാനുമില്ല. ഓരോരുത്തരും ഓരോരുത്തരുടെയും നിഗമനമനുസരിച്ച് താല്പര്യമനുസരിച്ച് അങ്ങനെ ചെയ്തു പോകുന്ന വളരെ വിചിത്രമായ ഒരു ഹജ്ജായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒരു നേതൃത്വത്തിന്റെ, ഒരു വ്യക്തിയുടെ നേതൃത്വം പോലെ തന്നെ ഒരു ആദർശത്തിന്റെ നേതൃത്വം അനിവാര്യമാണല്ലോ. ആ ആദർശത്തിന്റെ നേതൃത്വത്തിന്റെയും കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രാവശ്യം ഹജ്ജിന് നിയോഗിക്കുന്നത്, അമീറായി നിയോഗിക്കുന്നത് ഇതിനെല്ലാം വേണ്ടിയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ലോകം അവസാനിക്കുന്നത് വരേക്കുമുള്ള ഹജ്ജ് എങ്ങനെയായിരിക്കും, എങ്ങനെ ആയിരിക്കണം എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പോകുന്നത്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പോയതിനു ശേഷം ഒരായത്തിറങ്ങി. ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കായിലെ ജനവിഭാഗങ്ങൾ, അവരിപ്പോ ഇസ്ലാമിലേക്ക് വന്നതാണ്, അവര് ഇസ്ലാമിലേക്ക് വന്നതാണ്. മാത്രമല്ല അവര് ഈ ഒരു പുതിയ ജീവിത വ്യവസ്ഥിതിയിലേക്ക്, രീതിയിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ പല ഇടപാടുകളും ഉണ്ടായിരുന്നു. ആ ഇടപാടുകൾക്ക് ഇനി സാധ്യതയുമില്ല, സാധുതയുമില്ല. കാരണം ഭരണം മാറി പുതിയ നേതൃത്വത്തിന് കീഴിൽ മക്ക രാജ്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെയുള്ള അഹദുകൾ, മീസാഖുകൾ, ഉടമ്പടികൾ, കരാറുകൾ, പ്രതികാരങ്ങൾ തുടങ്ങിയ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ആ വിഷയങ്ങളെല്ലാം ഇനി ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും കീഴിൽ വരേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള സൂറത്തുൽ ബറാഅത്തിന്റെ ആദ്യത്തെ സൂക്തങ്ങൾ ഈ ദിവസങ്ങളിലാണ് ഇറങ്ങിയത്. അത് ഇറങ്ങിയതോടുകൂടെ ആ വിവരം കൂടി കൺവേ ചെയ്യുവാൻ, ആ വിഷയം കൂടി മക്കക്കാരെ തെര്യപ്പെടുത്താൻ വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദൂതനെ കൂടി പറഞ്ഞയക്കുകയാണ്. ദൂതൻ മഹാനായ അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അലി റളിയല്ലാഹു തആല അൻഹു വളരെ പെട്ടെന്ന് തന്നെ മക്കയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിന് മുമ്പ് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹവുമായി കണ്ടുമുട്ടുന്നത് അർജ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ചില ചരിത്രങ്ങളിൽ വജ്നാനിൽ വെച്ചാണ് കണ്ടുമുട്ടിയത് എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ഒരല്പം അകലെയുള്ള ഒരു മദീനയിൽ നിന്ന് അകലെ മക്കയുടെ അടുത്തായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം. അവിടെ വെച്ചുകൊണ്ട് അലി റളിയല്ലാഹുവിനു പിന്നാലെ കുതിച്ച് വരുന്നത് കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിനു ആദ്യം ചോദിച്ച ചോദ്യം നോക്കൂ, അവരുടെ സ്വഭാവത്തിന്റെ അല്ലെങ്കിൽ അവരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയ ആ ഒരു വൈശിഷ്ട്യം, അതിൻ്റെ ഒരു തെളിമയും തെളിച്ചവുമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. അലി റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അമീറൻ ഔ മഅ്മൂറൻ, താങ്കൾ നയിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ നയിക്കപ്പെടാൻ വേണ്ടിയാണോ വന്നിരിക്കുന്നത്? അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യമായി ചോദിക്കുന്നത്, അലി, എന്നെ അള്ളാഹുവിന്റെ റസൂല് അമീറായി നിശ്ചയിച്ചു, അങ്ങനെയാണ് ഞാൻ പോന്നത്. അതിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരുപക്ഷെ അബൂബക്കർ വേണ്ട അലി ആവട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അള്ളാഹു നബിയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം, അതിന്റെ പിന്നിൽ ഇലാഹിയായ ഹിക്മത്തുകൾ ഉണ്ടാവാം. അതുകൊണ്ട് അലി എന്നെ അമീർ സ്ഥാനത്തിൽ നിന്ന് മാറ്റിയിട്ട് താങ്കൾ അമീറായിട്ടാണോ ഇപ്പോൾ വന്നിരിക്കുന്നത്, അല്ല എന്നോട് കൂടെ ഒപ്പം ഹജ്ജ് ചെയ്യാനുള്ളൊരു മഅ്മൂർ മാത്രമായിട്ടാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു പുഞ്ചിരിച്ചുകൊണ്ട്, ലാ ബൽ മഅ്മൂറൻ, ഞാൻ അമീറാകാൻ വന്ന ആളല്ല. എന്നെ ഈ കാര്യങ്ങൾ ബറാഅത്ത് സൂറത്തിന്റെ ആദ്യത്തെ ആയത്തുകളിൽ പറയുന്ന കരാറുകൾ, വാക്കുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ ജനങ്ങളെ ഹജ്ജിന്റെ ഇടയിൽ പറഞ്ഞ് തെര്യപ്പെടുത്താൻ വേണ്ടി, അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോട് രണ്ടുപേരും മുന്നോട്ട് പോയി. അങ്ങനെ അവര് മിനായിലെത്തി. മിനായിൽ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ തീർത്ത് ഹജ്ജിന്റെ കർമ്മങ്ങളിൽ തന്നെ അവര് മിനായിലെത്തി. മിനായിലെത്തിയിട്ട് മിനായിൽ ജംറായുടെ അടുക്കൽ വെച്ചുകൊണ്ട് എല്ലാവരും ജംറയുടെ അടുക്കൽ ഒരുമിച്ച് കൂടിയപ്പോൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം, നബി അറിയിച്ച കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. അതോടുകൂടെ ഒരു കാര്യം കൂടി സന്നിഗ്ധമായി അവിടെ അവതരിപ്പിക്കപ്പെട്ടു. എന്താണെന്ന് ചോദിച്ചാൽ, 4 മാസം, ഈ 4 മാസത്തേക്ക് മാത്രമേ ഇനിയുള്ള ഉടമ്പടികളും കരാറുകളും മറ്റുമൊക്കെ സാധുതയുണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയെല്ലാം ഇസ്ലാമിന്റെയും ഇസ്ലാമിന്റെ ഗവർണറുടെയും കയ്യിലായിരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി. പിന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഹജ്ജിന്റെ അമീറായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറ്റൊരു പ്രഖ്യാപനം കൂടി അവിടെ നടത്തുകയുണ്ടായി. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.